അവിടെ മുതൽ ഇവിടം വരെ നീന്തിന്ന് വിശ്വസിക്കാൻ പറ്റുന്നില്ല.
സ്വപ്നം കണ്ടതുപോലെയാണ്. അപ്പോൾ അതുകൊണ്ട് എന്ത് വേണമെന്ന് പറഞ്ഞാൽ ഇനിയും കിട്ടുന്ന അവസരങ്ങൾ ഉപയോഗപ്പെടുത്തണം. ഇല്ലെങ്കിൽ സ്വപ്നം പോലെ തോന്നുന്നു. ഇന്ത്യയെ നമ്മൾ തന്നെ ആണെന്നുള്ള യാഥാർത്ഥ്യമാണ്.
സ്വപ്നം മാത്രമാണ്.
പക്ഷേ അത് സ്വപ്നം പോലെ തോന്നുന്നു. കിട്ടുന്ന അവസരങ്ങൾ ഇപ്പം ഡോക്ടർ എന്ത് പറയുന്നു?
ഓ, അത് നടക്കുന്ന ഒരിക്കലും പ്രതീക്ഷയില്ല. എൻ്റെ പ്രായത്തിനും ആരോഗ്യത്തിനൊക്കെ ഇത് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല. മാഷിന്റെ ശിഷ്യത്വം സ്വീകരിച്ചുകൊണ്ട് അതും നടത്തിയെടുത്ത് ഭയങ്ങളെ ഒഴിവാക്കിയെടുക്കാൻ പഠിപ്പിച്ചു.
അതെ, രസമെന്ന് പറഞ്ഞാൽ ഇത് പഠിക്കാൻ വേണ്ടിയിട്ട് വന്ന് ഞങ്ങളിപ്പോൾ പൂളിൽ രണ്ടു ദിവസം നോക്കിയിട്ട് കിട്ടുന്നില്ല. ബ്രീത്തിങ് പ്രോബ്ലം, പ്രശ്നം പ്രശ്നം പറഞ്ഞ് നിൽക്കുക. ഇത് ചിന്തിക്കാൻ പറ്റില്ല. എനിക്കറിയാം എന്തായാലും ഇന്ന് ഇതിനകത്ത് ചെയ്യുമ്പോൾ നല്ല സുഖമാണ്. അവരൊരു ഐഡിയ കിട്ടിയ. ഇന്നിപ്പം നോക്കിയപ്പോൾ രാവിലത്തെ ആ ട്രയലിന് വന്നു, അതിനുവേണ്ടി ആ സന്നദ്ധ പ്രകടിപ്പിച്ച് വിശ്വാസം അർപ്പിച്ച് വന്നതുകൊണ്ട് സംഗതി ക്ലിക്കായില്ലേ? Okay, congrats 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 congrats.
ഓ, double ക്ലിക്കായി. Nice.
മോൻ എങ്ങനെ ഉണ്ടായിരുന്നു? ആദ്യമായിട്ടാണ് പൂളിൽ വന്നു. ഞാൻ പറയുന്നതെല്ലാം വേഗം വേഗം കേട്ട് സൈഡ് ബ്രീത്തൊക്കെ എടുക്കാനായിട്ട് നന്നായിട്ട് പഠിച്ചിരുന്നു. എല്ലാം പെട്ടെന്ന് തന്നെ ക്യാച്ച് ചെയ്തിരുന്നു. എങ്ങനെ ഉണ്ടായിരുന്നു ഇത് കാണുമ്പോൾ? പേടിയുണ്ടായിരുന്നോ? ചെറിയ പേടിയുള്ളായിരുന്നു, വലുതായിട്ടൊന്നും ഇല്ലായിരുന്നു. എങ്ങനെ ഉണ്ടായിരുന്നു നീന്തിയപ്പോഴുള്ള സുഖം? എങ്ങനെ ഉണ്ടായിരുന്നു? എങ്ങനെ ഉണ്ടായിരുന്നു? നല്ലത്. പൂളാണോ നല്ലത്, ഇവിടെ ആണോ കുറച്ചും കൂടെ സുഖം? ഇവിടെ തന്നെയാണ്. ഇനിയിപ്പോൾ കായലിലേക്ക് തന്നെ വരേണ്ടി വരും. എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല അനുഭവമായിരുന്നു. ഇത്രയും പ്രതീക്ഷിച്ചില്ല പറ്റുന്ന ഇത്രയും നീന്താൻ. പക്ഷേ നീന്തി വന്നതിൽ നല്ല.
Okay okay. നമ്മൾ സാധാരണഗതിയിൽ ആ റിവർ ക്രോസ് ചെയ്തതിന് ശേഷമാണ് കായൽ ക്രോസ് ചെയ്യാൻ വരുന്നത്. ഇതിപ്പോൾ ഡയറക്റ്റ് വന്നതിൻ്റെ ഒരു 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 മറ്റേ മറ്റേത് റിവർ ചെയ്തിട്ട് അതിനകത്തൊരു എക്സ്പീരിയൻസ് കിട്ടിക്കഴിയുമ്പോൾ ഇത് കാണുമ്പോൾ തന്നെ ഒരു നമുക്ക് ചെയ്യുമ്പോൾ ഒരു സുഖം കിട്ടും. ഇതിപ്പോൾ ഇത് ഡയറക്റ്റ് ഇത് കാണുമ്പോൾ തന്നെ ഒരു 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 പേടി തോന്നും.
ഇവരിൽ ചെയ്യുന്നത് കാണുമ്പോൾ നമുക്ക് പുറത്തേക്കില്ല, നമുക്ക് തന്നെ ഭയങ്കര സന്തോഷമുണ്ട്. അപ്പോൾ അവർ ചെയ്യുന്നതൊക്കെ എത്ര സന്തോഷം ഉണ്ടാവും കാര്യം.
അതെ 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 നല്ല രസമല്ലേ? എങ്ങനെ ഉണ്ടായിരുന്നു? സ്വിമ്മിംഗ് പൂളിനേക്കായി നല്ലത്. അപ്പോൾ ഇനി ഓക്കെ, ഇനി കുറേ കുറേ പ്രാക്ടീസ് ചെയ്യാനുണ്ട്. എവിടെ നിന്നായിരുന്നു വീട്?
ഞാൻ ഇവിടെ പടക്കം വളരെ നല്ല അനുഭവം.
ഇവിടെ വടക്കമ്പാട് തന്നെ. എങ്ങനെ ഉണ്ടായിരുന്നു?
ഞാൻ ഒരുപാട് പ്രാവശ്യം ഇറങ്ങിയെങ്കിലും ആദ്യമായിട്ടാണ് നീന്തിയിട്ട് അക്കരെ കണ്ടുവരുന്നത്.
ഇവിടെ കുളത്തിലൊക്കെ നീന്തുന്നേ ആയിരിക്കുമല്ലോ അല്ലേ?
ആ.
കുളത്തിലൊക്കെ അത്യാവശ്യം നീന്തുന്ന. അതാ ഞാൻ പറയാം, ഭാഗികമായി അറിയുന്നവർക്ക് ഒരു കിലോമീറ്റർ നീന്താനുള്ള പ്രാപ്തി എന്ന് പറഞ്ഞത് ഉദ്ദേശിച്ചത് ഇത് തന്നെയാണ്. പക്ഷെ അതിന് എത്ര എത്ര പേര് നമ്മുടെ സമൂഹത്തിൽ നിന്ന് ഉപയോഗപ്പെടുത്തുന്നു എന്നുള്ളത് വേറെ വിഷയം. ഓക്കെ, അടുത്ത ആള് എവിടെ എവിടെയായിരുന്നു വീട്?
സൂപ്പർ, നല്ല അനുഭവമാണ്. ഞാൻ ഉദിനൂർ തൃക്കരിപ്പൂർ.
ഉദിനൂർ. ആ, എങ്ങനെയുണ്ട്?
നല്ല അനുഭവമാണ്.
ഓക്കെ ഓക്കെ ഓക്കെ.
പൂളിലും എല്ലാം നീന്തി കുളത്തിലും ഇത് ഫസ്റ്റ്.
ഈ ടൈമാണ് നമ്മുടെ ആ ഒരു മണിക്കൂർ ഫ്ലോട്ട് ചെയ്തതിൻ്റെ ധൈര്യത്തിനാണ് നിങ്ങളെയൊക്കെ പിടിച്ച് ഞാൻ ഇറക്കുന്നത്. എന്തായാലും നന്നായിട്ടുണ്ട്. ഇനി കിട്ടുന്ന അവസരങ്ങൾ ഉപയോഗപ്പെടുത്തുക. എന്തായാലും ഗ്രൂപ്പൊക്കെ ഉണ്ടല്ലോ, നമ്മുടെ പ്രോഗ്രാമുകൾ വരുമ്പോഴോ അല്ലാതെയൊക്കെ പ്രാക്ടീസ് ചെയ്യണം. മോനെങ്ങനെയുണ്ട്? ഒരു തവണ കഴിഞ്ഞ ആഴ്ച വന്ന് പെരുമ്പാപ്പുഴ ആറ് തവണ ക്രോസും ചെയ്തു. ഇവിടെ ഒരു തവണ ചെയ്തായിരുന്നു. പക്ഷെ അന്ന് ഫിഷ് വന്ന് കൈ പിടിക്കുന്നൊക്കെ പറഞ്ഞ് കണ്ടെന്നെ ശല്യമാക്കി. എന്നിട്ട് അതിന് ശേഷം പൂളിൽ ചെന്ന് റിലാക്സ് ചെയ്ത് ചെയ്തതിൻ്റെ ഒരു ഗുണം ഇപ്പോൾ ഉണ്ടായി. ഇപ്പം വന്നു കഴിഞ്ഞപ്പോൾ അവൻ്റെ ലോകം തന്നെ അടിച്ച് പൊളിച്ച് കളിക്കൽ തന്നെയായിരുന്നു. സ്വാലി മോള് പേരെന്തുവായിരുന്നു? സമീഹേൻ്റെ അടുത്ത് ഞാൻ ഇപ്പോൾ ഇറങ്ങണ്ടെന്ന് പറഞ്ഞിരുന്നു. കാരണം എനിക്ക് വിശ്വാസമില്ലാത്ത മനസ്സിലാക്കാത്ത ഒരാളുടെ അടുത്ത് ഞാൻ ഇറങ്ങണ്ടെന്നേ പറയൂ. കാരണം ഇത് റിസ്ക് ആണല്ലോ. ഗ്രൂപ്പായിട്ട് ഒരാളാണെങ്കിൽ നമുക്ക് പ്രശ്നമില്ല. എന്നിട്ടും അതിനിടയ്ക്കൂടി നൈസായിട്ട് ഗോളടിച്ചു.
Thank you.
കുഴപ്പമില്ല, നന്നായി. ഒരു ലൈഫ് ഗാർഡിനെ പ്രത്യേകമായിട്ട് ഏർപ്പെടുത്തി വളരെ രസകരമായിട്ട് നീന്തി അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. ഇനിയും തുടരുക.
എന്തുണ്ട് അഭിപ്രായങ്ങൾ പറയാം? ഒരുപാട് അഭിപ്രായങ്ങൾ പറയാനുള്ള ആളാണ്. എന്താണ് ഇത്? ഇതിൻ്റെ അല്ല അല്ല നിലവിൽ ചെയ്ത അച്ചീവ്മെന്റ് എന്ന് പറയാം.
നല്ല നല്ല നമ്മൾ അതെ അതെ നമ്മൾ പറഞ്ഞ പോലെ കടലിൽ നീന്താനാണ് ഞാൻ ചാൾസ് സാറിൻ്റെ അടുത്ത് വന്നത്. ഇപ്പോൾ കടൽ കണ്ടാൽ ഏഹ്, എടുത്തു ചാടുന്ന ഒരു ഇതിലേക്ക് വന്നത് ഇതാണ്. ഇപ്പോൾ ഗോവയിൽ ലാസ്റ്റ് പത്ത് കിലോമീറ്റർ സ്വിമ്മിങ് വരെ ഇപ്പോൾ ചെയ്ത് കഴിഞ്ഞു. ലാസ്റ്റ് ഈ കഴിഞ്ഞ മാസം, രണ്ട് മാസം മുന്നേ കൊച്ചി സ്വിമ്മത്തോൺ സിക്സ് കിലോമീറ്റർ ഞങ്ങൾ രണ്ടുപേരും ചെയ്തു.
കൊച്ചി സ്വിമ്മത്തോൺ, എവിടെ സ്വിമ്മിങ് ഉണ്ടെങ്കിലും സൈക്ലിംഗ് ഉണ്ടെങ്കിലും ഇപ്പം കണ്ണൂരിൽ നിന്ന് സൈക്ലിംഗ് ചവിട്ടിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് കഴിഞ്ഞു ലോങ്ങിൽ ചെയ്യാൻ അത് നല്ലതാണ്. വലിയ വലിയൊരു മെസ്സേജാണ് സമൂഹത്തിന് കൊടുക്കുന്നത്. നമ്മുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ഇങ്ങനെയുള്ള വ്യായാമങ്ങളിനെ ഒരു ഇതാണ്, ഒരു ലഹരിയാക്കി എടുത്തുകൊണ്ട് പോകുന്ന നിസാറിന് അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. എങ്ങനെയുണ്ട് ഇവിടെ വീട്?
വളരെ തലശ്ശേരി.
വളപട്ടണം, തലശ്ശേരി,
പുള്ളി ആറ് കിലോമീറ്റർ കഴിഞ്ഞാണ് ഞങ്ങൾ.
ആറ് കിലോമീറ്റർ ഇപ്പം കഴിഞ്ഞതാണ്. ഇത് കായൽ ഓപ്പൺ വാട്ടർ ചെയ്യാറുണ്ടല്ലോ അല്ലേ? എല്ലാം ചെയ്യാറുണ്ടല്ലോ.
അപ്പോൾ അവിടെ തന്നെയാണ്, ആലുവ പുഴയിലായിരുന്നു ആറ് കിലോമീറ്റർ.
അപ്പോൾ ഈ ഇവിടെ ഇവിടെ എങ്ങനെയുണ്ട് പ്രദേശം കണ്ടിട്ട്? ഇവിടെ ആദ്യമായിട്ടായിരിക്കും അല്ലേ?
വളരെ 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 നന്നായിരുന്നു.
ഇവിടെ കായലെങ്ങനെയുണ്ട്? മനോഹരമാണല്ലോ അല്ലേ?
മനോഹരം, മനോഹരം.
Okay okay right. വേറെ ഓക്കെ ആരാണ്? ആ ഓക്കെ ഓക്കെ. നമ്മുടെ കഴിഞ്ഞ വർഷം മമ്പറം പൂളിൽ വെച്ച് ഫയർഫോഴ്സിന് കൊടുത്ത സിവിൽ ഡിഫൻസിന്റെ ഭാഗമായിട്ട് വന്നതായിരുന്നു. എന്തായാലും കഴിഞ്ഞ പ്രാവശ്യം മമ്പറം പുഴയൊക്കെ കുറേ തവണ ചെയ്തിരുന്നു. എനിക്കൊന്ന് പെരുമ്പാപ്പുഴ ഇല്ല, ഇവിടെ വന്ന് ചെയ്തിരുന്നു.
ഇവിടെ ഒരു പ്രാവശ്യം ഇവിടെ ഒരു പ്രാവശ്യം
ഇവിടുന്ന് ഒരിക്കൽ ചെയ്യും.
ഇന്നലെ രാത്രി കൊണ്ട് തന്നെ വിളിക്കുന്നു, പിന്നെ വരട്ടെ, ഞാൻ പറഞ്ഞു വരണ്ട, എനിക്ക് ആരാന്ന് മനസ്സിലായില്ല, നേരത്തെ വരാത്തത് വരണ്ടാന്ന്. പിന്നെ ഞാൻ ഊഹിച്ചു ഇദ്ദേഹം തന്നെ ആയിരിക്കും മിക്കവാറും വരാൻ ചാൻസ് എന്ന് പറഞ്ഞു. എങ്ങനെയുണ്ട്?
അതെ, കുഴപ്പമില്ല. പിന്നെ ഞാൻ മുമ്പേ നീന്തിയിട്ടുണ്ട്. പക്ഷേ ഒരു ഇത്രയും ദൂരമെല്ലാം ക്രോസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു കോൺഫിഡൻസ് ഈ ചാൾസ് മാഷ ട്രെയിനിങ്ങിലാണ്.
കഴിഞ്ഞ വർഷം ഈ സമയത്ത് കളക്ടറുമായിട്ട് നീതിയിൽ ചെയ്തായിരുന്നല്ലേ അല്ലേ?
ആ, അതെ.
ഓക്കെ, എന്തായാലും ഒത്തിരി സന്തോഷം, എല്ലാവരും ചെയ്തിട്ടുണ്ട്, നന്നായിട്ട് അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു ഈ അവസരങ്ങൾ ഉപയോഗപ്പെടുത്തിയതിന് എല്ലാവർക്കും. അപ്പോൾ എല്ലാവർക്കും ഒരു മെഡൽ നൽകുന്നതാണ്. ഡി വൈ എസ് പി കുറച്ച് കഴിയുമ്പം വരും. രണ്ട് പേർക്ക് പോകാനുള്ളൊരവസരം കൊടുക്കുന്നുണ്ട്, അതിൻ്റെ ഒരു മെഡൽ നൽകും. തലശ്ശേരിയിൽ നിന്ന് അവർക്ക് സൈക്കിൾ ചവിട്ടിയിട്ട് അങ്ങ് ഒരു ഫംഗ്ഷനിൽ തലശ്ശേരി പോയി പങ്കെടുക്കേണ്ടതാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് നീന്തൽ പരിശീലനം തുടരുന്നു. പിന്നെ പുതിയ ആളുകൾക്ക് വന്നവർ.